അപ്പൊ biggboss malayalam season 7 ഇന്നത്തെ ദിവസം ഫുൾ കച്ചറും ബഹളമായിരുന്നു മക്കളെ. ഒരു സീസൺ തുടങ്ങിയിട്ട് ഇത്രയും കച്ചറും ബഹളം ഉണ്ടാവുന്ന ആദ്യമായിട്ടാണ്. എനിവേ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് മറ്റൊന്നും കൊണ്ടല്ല, മെനിഞ്ഞാന്ന് രാത്രി ചെറുതായിട്ടൊന്ന് പനിച്ച്. എനിവേ ഇപ്പൊ ഓക്കെ ആയി. അപ്പൊ നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മൾ Renu Sudhi കരയുന്നത് കാണിച്ചുകൊണ്ടാണ്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കണ്ടുനോക്കാം.
എൻ്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? കണ്ണും ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യമാണ് തത്തമ്മ?
നശിപ്പിച്ച് കാര്യമായിട്ട് നമ്മൾ കരിഞ്ഞു വരേനു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും രേണു ചേച്ചി രാവിലെ തന്നെ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് മക്കളെ. രേണു ചേച്ചിനെ കാര്യമായിട്ട് എന്തോ ബാധിച്ചിരിക്കണില്ലേ, എന്താണെന്നല്ലേ തുടർന്ന് കണ്ടോക്കാം.
എൻ്റെ അമ്മ കൊണ്ട് രാവിലെ കാപ്പി ക്രീം ബിസ്ക്കറ്റ് തരുമായിരുന്നു. റോസേ കാപ്പി തരാൻ പറഞ്ഞുണ്ട്.
അച്ചോടാ, അതായിരുന്നു കാരണം. എന്ന് രാവിലെ എണീറ്റ് കാപ്പിയും ക്രീം ബിസ്ക്കറ്റും കഴിക്കുന്ന ആളാണ്. ഇവിടെ ആകെ കിട്ടുന്നത് ഒരു ഗ്ലാസ് ചായ മാത്രമാണ്. അതിന്റെ സങ്കടമാണ് ചേച്ചിക്ക്. സാരല്ലേ ചേച്ചി, പോട്ടെ. ഒരു 95 ദിവസം കൂടി ചേച്ചി പിടിച്ചിക്ക്. ഇനി വീട്ടിൽ പോയിട്ട് ഇഷ്ടം പോലെ ക്രീം ബിസ്ക്കറ്റ് കഴിക്കാലോ. ചേച്ചീന്റെ ഒരു കഥ ബാക്കി കണ്ടോക്കാം.
അവളെ പൊന്നെ, അവളെ കിച്ചു കാണാതിരിക്കാൻ പറ്റുന്നില്ല.
അച്ചോടാ, ചേച്ചിക്ക് കിച്ചുവിന് ഋതപ്പനൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് പോലും. പോട്ടെ, സാരില്ല. എന്തായാലും രാവിലെ എഴുന്നേറ്റുള്ള കരച്ചിലിന് ശേഷം പിന്നെ നമ്മൾ കാണുന്ന രംഗം എന്ന് പറയുന്നത് Renu Sudhi അനീഷുമായിട്ട് കച്ചറുണ്ടാക്കുന്നതാണ്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോ.
കണ്ടു, കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു.
തനിക്ക് എന്നാ സോക്കേടാണോ? എന്റെ മെക്കെട്ട് കയറാൻ നിനക്ക് നാണമുണ്ടോടോ?
കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു. ഞാൻ പറയും.
ഇതാ പറയണോ? ഞാൻ കണ്ണടിച്ച് തല കുത്തി നിൽക്കും. താൻ തന്നെ കാണുന്നു.
അല്ല പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, അത് ചോദിക്കാൻ താനാരാ അല്ലേ രേണു ചേച്ചി? എല്ലാവരും രേണു ചേച്ചിനെ ചോദ്യം ചെയ്യാൻ മാത്രമൊന്നും അനീഷേട്ടൻ വളർന്നിട്ടില്ല. സംഭവം ഒന്ന് ആളൊന്ന് കണ്ണടിച്ച് കിടന്നതിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണത് അല്ലേ? എന്തായാലും ബാക്കി കണ്ടോക്കാം.
രേണു ചേച്ചിയോട് സംസാരിച്ച് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അത് ഫയറാ, ഫയർ.
ഏത്
അതത്രേ ഉള്ളൂ. അത് ഷാനവാസ്കൊക്കെ നല്ലോണം അറിയാം, പക്ഷെ അനീഷേട്ടൻ അറിയൂല. രേണു ചേച്ചിനോട് മുട്ടാ മാത്രമൊന്നും അനീഷേട്ടനായിട്ടില്ല. ആ എന്തായാലും ബാക്കി കണ്ടോക്കാം.
ആരാണ് സുധി?
ഹലോ,
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ.
എനിക്കറിയില്ല. ഇവിടെ വന്നിട്ട് കാര്യം അറിയാം.
പിന്നെ എന്തിനാ ആരാണ്?
അത് കുറച്ച് കടന്ന കൈയായി പോയി. സുധിച്ചേട്ടനെ തൊട്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു അനീഷേട്ടന്. എന്തായാലും സുധിച്ചേട്ടന്റെ പേര് ഇവിടെ അനീഷ് എടുത്തിട്ടതോടുകൂടി എല്ലാവരും കൂടി എന്താക്കി, രേണുവിന് സപ്പോർട്ടായി. അതോടെ ഈ അനീഷും രേണും തമ്മിലുള്ള കച്ചറ മൂർച്ഛിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നടന്ന എന്താന്നുള്ളത് നിങ്ങളെന്നെ കണ്ടു.
അത് നീ പറഞ്ഞത് കൊണ്ട്, നീ പറഞ്ഞത് കൊണ്ട്.
നീ എന്ന് പറ, എന്നെ നീ എന്ന് വിളിക്കല്ലേ. ഞാൻ തന്നെ അനീഷ താനെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എന്നെ നീ എന്ന് വിളിക്കാൻ വിളിക്കണോ?
നീ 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 നീ
ഒന്നും കൂടെ നീ എന്ന്. ദേ ഒരു ദേ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ എന്നെ നീ എന്ന് വിളിച്ചാ.
മാന്ത്.
തോന്നണേത് എന്നെ നീയെന്ന് വിളിക്കരുതു, വിളിക്കും എന്നാ വിളിച്ചു നോക്കടാ. അന്നേരം നീന്ന് വിളിച്ചേരുള്ള രേണുസുധിയുടെ റെസ്പോൺസ് ഇട്ടിട്ട് അല്ല അങ്ങനെ പറയരുതു എന്നൊരു ടോണാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും കൊള്ളാം, രേണും കണക്ക് തന്നെ അനീഷും കണക്ക് തന്നെ. എന്തായാലും ബിഗ് ബോസിൽ കയറിയതിനു ശേഷം ഇപ്പോഴാണ് രേണു രേണു ആയത്. അതുവരെ വേറെ ആരോ പോലെ സൈഡിൽ ഇങ്ങനെ ഒതുങ്ങി കൂടായിരുന്നു, ഞാൻ ഒന്നിലേക്കില്ലേ എന്നുള്ള ലെവലിൽ. ശരിക്കും പറഞ്ഞാൽ ഈ രേണുവിനാണ് നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ ബിഗ് ബോസിൽ ഒരുപാട് കൊതിച്ചത്. ഇനിയും ഇതുപോലുള്ള ഒന്ന് രണ്ട് കച്ചറകൾ രേണു ഉണ്ടാക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അങ്ങോട്ട് ഫയർ ആവട്ടെ. ഇനി ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മറ്റൊരു സംഭവം നടന്നു, എന്താണെന്നല്ലോ ഒന്ന് കണ്ടു നോക്കി.
ആർജെ ബിൻസിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നോട്, അതെനിക്ക് മനസ്സിലായി. ഉണ്ട്, ഞാനത് വന്നപ്പോഴേ ശ്രദ്ധിച്ചതാണ്. എനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട് ആർജെ ബിൻസി.
ഓഹോ, ഇവന് ഇതന്നെയാണ് പരിപാടി. ആശാൻ കയ്യിലൊക്കെ കയറി പിടിച്ചേക്കണില്ലേ? ഇവൻ ഓരോ ദിവസം ഓരോ പെൺകുട്ടികളെടുത്ത് കിന്നരിക്കലാണ് പരിപാടി എന്ന് തോന്നുന്നു. ഇന്നലെ ജിസേലിനെ പിടിച്ച് കിന്നരിക്കുന്ന കണ്ടു. നിന്നെ വേറൊരാളുമായി ഞാൻ ഡേറ്റ് ചെയ്യാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ അത് RJ Binsi. ഇനി ഇവനെന്ന് പറയുന്നവൻ ഇതിനായിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്ന് തോന്നുന്നു, കോഴിത്തരം കാണിക്കാനായിട്ട്. മിക്കവാറും ഇവന് ബിൻസിന്റെ കയ്യിൽ നിന്ന് മേടിക്കും. മേടിക്കുന്ന വരാൻ കിടക്കുന്നുണ്ട്, അത് പിന്നാലെ കാണാം. എന്തായാലും ഇതിനുശേഷം ബിഗ് ബോസ് എല്ലാവരോടും ഹാളിലേക്ക് കയറിയിരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് എന്തോ ഒരു സംഭവം എല്ലാവരോടായിട്ട് ചോദിക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
പണിയുടെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് അല്ലേ?
തീർച്ചയായിട്ടും വല്ലാത്തൊരവസ്ഥയാണ്.
ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് ബിഗ് ബോസ്.
പ്രത്യേകിച്ച് ഒരു മനുഷ്യന്.
കുറച്ച് കട്ടി
എങ്ങനെയാണ് ഈ അനീഷ് എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്? ബിഗ് ബോസ് ഓരോ ദിവസം ഇങ്ങനെ പണികൾ കണ്ടസ്റ്റൻസിന് കൊടുത്തോണ്ടിരിക്കുകയാണല്ലേ. എല്ലാവരും അത് കാരണം ടയേർഡാണ്, മര്യാദക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം രാത്രി ടാസ്ക് അല്ലേ. കുറച്ച് ആൾക്കാരെ ഗാർഡനിൽ കൊണ്ടിട്ടിട്ട് അതിലാരെങ്കിലും ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ ആ ഉറങ്ങിയ ആളെ പിടിച്ച് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാണെങ്കിൽ അവർ എലിമിനേറ്റ് ആകും. അമ്മാതിരി ടാസ്ക്കാണ് രാത്രി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ മര്യാദക്ക് ഫുഡ് കിട്ടുന്നില്ല, ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് കൊടുത്ത വസ്ത്രങ്ങളാണ് അവിടെ അധികം ആൾക്കാരും ധരിക്കുന്നത് അല്ലേ? കാരണം അവരുടെ ഡ്രസ്സൊക്കെ ബിഗ് ബോസ് പണിപ്പൂരയിലിട്ട് പൂട്ടിയതാണല്ലോ. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാവരും പണി കിട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ അനീഷിന്റെ ഡയലോഗ്, ഞങ്ങൾ ഹാപ്പിയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇയാൾക്ക് കണ്ടല്ലോ മട്ടിൽ വിട്ടടിക്കണം. സ്വയം പണി കിട്ടിയാലും വേണ്ടില്ലേ, എങ്ങനെ എല്ലാവർക്കും പണി കൊടുക്കാന്നാണ് ഇയാൾ ചിന്തിക്കുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു പണിപ്പുര ടാസ്ക് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊന്നല്ല, ഇന്നലെ ഒരു ഗെയിമിൽ അക്ബർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വിജയിച്ചത് കാരണമായിട്ട് അക്ബറിന് പണിപ്പുരയിൽ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അത് നിശ്ചിത സമയത്തിനുള്ളിൽ കൊണ്ടുപോയി എടുക്കണം. അതാണ് ടാസ്ക്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം. ഓക്കെ, അക്ബർ എന്തൊക്കെയോ സാധനങ്ങൾ പെറുക്കി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. ഓരോന്നും ഓരോരോ ഭക്ഷ്യവസ്തുക്കളാണ്. ഒന്ന് പൊറോട്ടയും ബീഫും, മറ്റൊന്ന് മന്തി, അങ്ങനെ കുറെ വസ്തുക്കളുണ്ട്. ഓരോന്നിനും നിശ്ചിത പോയിന്റുകളുണ്ട്. അപ്പൊ ആ പോയിന്റുകളെല്ലാം കൂട്ടി വെച്ചിട്ട് 500 പോയിന്റിന് കവിയാത്ത സാധനങ്ങൾ എടുക്കാം. പക്ഷെ അക്ബർ എടുത്ത സാധനങ്ങളെല്ലാം കൂടി എണ്ണി നോക്കിയപ്പോൾ 500-ന് പുറത്തുണ്ട്. അന്നേരമുള്ള അനീഷിന്റെ ഡയലോഗുകളൊന്ന് കേട്ടു.
ബിഗ് ബോസ്, എനിക്ക് തോന്നുന്ന ബിഗ് ബോസ് ഇത് കൊടുക്കില്ല എന്നാണ്. കാരണം പോയിന്റ്സ് എക്സീഡ് ചെയ്ത് കഴിഞ്ഞു, അപ്പൊ കൊടുക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ അഭിപ്രായം കേൾക്കുമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഒന്ന് പോണോട്. എന്തുവാണ് അയാൾ ഇവിടെ?
എന്തോന്നിട്ട് ഇത്? ഇയാളൊക്കെ ആദ്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം. എല്ലാവർക്കുമുള്ള ഭക്ഷ്യവസ്തുക്കളാണ് അക്ബർ പണിപ്പുര പോയി എടുത്തത് അല്ലേ? അത് അപ്പാടെ നിഷേധിക്കണമെന്നാണ് ഇപ്പൊ അനീഷ് പറയുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്വയം പണി കിട്ടിയാലും വേണ്ടില്ലേ, എല്ലാവർക്കും ഇട്ട് പണിയണം എന്ന് മാത്രമാണ് ഇയാൾ ചിന്തിക്കുന്നത്. ഒന്നില്ലെങ്കിലും ഇയാൾക്കെങ്കിലും ഒരു ചിന്ത ഉണ്ടാവില്ലേ, നാവിന് ടേസ്റ്റിൽ എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. ഇനി ഇതിനു ശേഷം ബിഗ് ബോസിൽ ഒരു മുട്ടനടി നടക്കുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
റെസ്പെക്ട് ഇല്ലാത്ത, ടാലന്റ് ഇല്ലാത്ത, ജെൻ ആൽഫ, യൂസ്ലെസ് കീടാനു കീടാനു കീടാനു, വെറും ജേം, പുഴു പുഴു പുഴു. That's you. നീ എന്നാലും കാണിക്ക് കാണിക്ക്. യെസ്,
ഈ rena fathima യ്ക്ക് തന്നെയാണോ പണി? ഓരോ ദിവസം ഓരോരിടത്ത് പോയിട്ട് കച്ചറുണ്ടാക്കാം. 2 ദിവസം മുന്നേ നമ്മുടെ മുൻഷി രഞ്ജിത്തായിരുന്നു, ഇപ്പൊ അതാ ഒനിയിൽ. സംഭവം കിച്ചണിൽ പാർശാലിറ്റി കാണിക്കുന്നതെന്ന് പറഞ്ഞ് രണ്ടാളും കൂടി തുടങ്ങിയ കച്ചറാണ്. പിന്നീട് അത് മുട്ട വഴക്കായിട്ട് മാറി എന്നുള്ളതാണ്. അവസാനത്തെ മറ്റുള്ളവരും കൂടി ഇടപെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും എല്ലാവരും കൂടി ചേർന്ന് സപ്പോർട്ട് ചെയ്തത് ഒനിയിലാണ് കേട്ടോ. കാരണം ഒരു കാരണമില്ലാണ്ട് ഒരു rena fathima ഒനിലിനെ ചൊറിയാൻ പോയത്, കിച്ചണിൽ പാർശാലിറ്റി കാണിക്കുന്നു പറഞ്ഞു. അതോടെ rena fathima ആകെ ഒറ്റപ്പെട്ട അവസ്ഥയായി. പിന്നെന്താണെന്നുള്ളതും കണ്ടു.
ഭക്ഷണം കഴിക്കാൻ പോലും ഭക്ഷണം ഞാൻ ഈ ചേട്ടൻ കഴിക്കുന്ന ഒരു ഭക്ഷണവും കഴിക്കില്ല. ഭക്ഷണം കഴിക്കുന്നതിനൊരു
നീ മോങ്ങാൻ വന്നതാ.
എന്തോന്നിടത് ഒനിൽ ചേട്ടൻ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണം ഞാൻ കഴിക്കില്ല, അയാൾ ഭക്ഷണം ഉണ്ടാക്കിയതിന് കണക്ക് പറയാണ് എന്ന് പറഞ്ഞോണ്ട് മോങ്ങാണ്. വല്ലാത്തൊരു മനുഷ്യത്തി കേട്ടോ. എനിക്ക് തോന്നുന്നത് രേനക്ക് പ്രായത്തിന്റെ ചോരത്തളപ്പാണെന്നുള്ളതാണ്. എല്ലാവരുടെ പോയി അച്ചറുണ്ടാക്കുക എന്തിനാവശ്യമുണ്ടെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കി കണ്ടോക്കാം.
അങ്ങോട്ട് പോണ എന്തിനാ? നീ നിന്റെ കാര്യം നോക്കി പോയി എവിടെയെങ്കിലും പോയി.
ഞാൻ പോവും, എന്റെ ഇഷ്ടം.
അതാണ്. ഇനി എന്തിനാണ് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ അവളുടെ മറുപടിയാണ് ഞാൻ പോകും, എന്റെ ഇഷ്ടമാണെന്നൊക്കെ. ഇതാണ് ഇവളുടെ പ്രശ്നം. ആരും മുഖവിലക്ക് എടുക്കൂല. അങ്ങോട്ട് സ്വയം കയറി എല്ലാവരും അങ്ങോട്ട് ചൊറിയും. എന്നിട്ട് അവസാനം എന്തെങ്കിലും തിരിച്ച് കിട്ടി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ മൂലകൽ കിടന്ന് മോങ്ങിക്കോളൂ. പ്രായത്തിന്റെ ചോരത്തളപ്പ്, അല്ലാണ്ട് എന്ത് പറയാനാണ്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
എക്സ്പീരിയൻസ് ചെയ്യില്ല. ഇവിടെ ഭയങ്കര പാർഷ്യാലിറ്റിയാണ്.
You feel okay now?
I'm not at all okay.
ഇതേ മനുഷ്യ കാര്യമായിട്ട് കരയുന്ന സമയത്ത് ഇടയിൽ കൂടെ മാതിരി ചോദ്യമായിട്ട് വരരുത്. മനുഷ്യ കാര്യമായിട്ട് കരയുമ്പോഴാണ് അതിന്റെ ഇടയിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് രേന അരി ഓക്കേനാവുന്നൊക്കെ ഇവനൊക്കെ ഉണ്ടല്ലോ. എന്തായാലും അത് ആ രീതിയിൽ അങ്ങോട്ട് തീർന്നു. അങ്ങനെ ഈ എപ്പിസോഡിലെ രണ്ടാമത്തെ തല്ലാണ് നമ്മളിപ്പോ കണ്ടത്. ആദ്യത്തെ തല്ല് രേണു സുധിയും അനീഷേട്ടനും തമ്മിൽ, രണ്ടാമത്തെ തല്ല് rena fathima യും ഒനിയലും തമ്മിൽ. ഇനി മൂന്നാമത്തെ തല്ല് നമ്മൾ കാണാൻ പോവാണ്.
നീ ഇടയ്ക്കിടയ്ക്ക് ഈ ബോട്ടിൽ ചവിട്ടി പോകുന്നുണ്ട്. ഇനി നീ ചവിട്ടി ഉണ്ടല്ലോ അനുമോൾ, നിന്റെ അവസാന ദിവസമായിരിക്കും. ഇവിടെ അല്ല, എന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ ഹാർട്ടിൽ.
എന്താല്ലേ, എന്താണ് ആ ഡയലോഗ്? ഇനി ഇതിന്റെ ബോർഡർ ചവിട്ടി കഴിഞ്ഞാണെങ്കിൽ നിന്റെ അവസാന ദിവസമായിരിക്കും, ഇവിടെ അല്ല എന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ ഹാർട്ടിൽ എന്നൊക്കെ. ഇവനാള് ശരിക്കും കൊള്ളാലോ, നല്ല ഭയങ്കര ഡയലോഗൊക്കെ നല്ല വശമുണ്ട് അല്ലേ. പക്ഷെ അനുചേച്ചി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും അനുചേച്ചിന്റെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ കിട്ടത്തില്ല. എന്തായാലും ഇവൻ ഈ സംസാരത്തിനിടെ ഇവൻ കാണിച്ച എന്തോ ഒരു ആക്ഷന് അനുചേച്ചിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനുചേച്ചി അതും പറഞ്ഞ് ആകെ പ്രശ്നമാക്കി, സംഭവം ആകെ വഷളായി. ലാസ്റ്റ് എന്ത് സംഭവിച്ചു എന്ന് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇവൻ എൻ്റെ അടുത്ത് കാണിച്ചത് അറിയാമോ? ഇങ്ങനെ കൈ വെച്ചിട്ട് തിരിക്കി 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 പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ
എന്ത് ഞാൻ കാണിക്കും, പലതും കാണിക്കും.
ഞാൻ ഒന്നും റിയാക്ട് ചെയ്യാതെ ഇത് പോകുന്നോണ്ടാണ് ഇവൻ വീണ്ടും വീണ്ടും എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കുഴപ്പം തന്നെയാണ്.
എന്തപ്പ കാണിച്ചു? ഈ ഒരു ആക്ഷനാണ് അപ്പൊ പ്രശ്നം. എന്താ അവിടെ പ്രശ്നം? എനിക്ക് കൃത്യമായിട്ട് കൂടെ മനസ്സിലാവുന്നില്ല. ഇവ നടുവിരലൊന്നല്ലല്ലോ കാണിച്ചത്, എന്തോ ഇങ്ങനെ ആക്കുന്ന ഒരു ആക്ഷൻ അല്ലേ. അതിലെന്തെങ്കിലും പ്രത്യേകിച്ചുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി വീട്ടിലെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും തോന്നിയോ? നമുക്ക് അതൊന്ന് കണ്ടോക്കാം.
ചേച്ചി ആദ്യമായിട്ടാണ് എന്റെ മുന്നിൽ ഒരു പയ്യൻ വന്ന് ഇങ്ങനെ കാണിക്കുന്നത്. ഒരു ആൺകുട്ടി വന്ന് കാണിക്കുന്നത് ആദ്യമായിട്ടാണ്.
അത് മിഡിൽ ഫിംഗർ അല്ല, അത് മിഡിൽ ഫിംഗർ അല്ല, മിഡിൽ ഫിംഗർ അല്ല, മിഡിൽ ഫിംഗർ ആണെങ്കിൽ അതിനൊരു അർത്ഥം വരും.
അതെ, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. ഇതിപ്പോ പ്രശ്നമാക്കാൻ മാത്രം ആരും എന്താ കാണിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല. പാവം മനുഷ്യേച്ചി എന്തോ തെറ്റിദ്ധരിച്ചതാവും സംഭവം. എന്തായാലും ആര്യന്റെ ആക്ഷൻ ആർക്കും ഒരു തെറ്റും തോന്നാത്ത സ്ഥിതിക്ക് എല്ലാവരും ആര്യന്റെ കൂടെ നിന്ന്. അതോടെ അനുമോൾ ഒറ്റപ്പെട്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്ന രംഗം അനുമോൾ കിടന്ന് മോങ്ങുന്നതാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അവിടെ പോയി എണ്ണണെന്താ?
നാട്ടിലെ കരഞ്ഞോണ്ടിരിക്കുക. ഞാൻ റൂഡായിട്ട് പറഞ്ഞു.
ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കരച്ചിൽക്കാട് ഇറങ്ങേണ്ടത്. നിലപാടില്ലാത്തവർ കരയും, അവർക്ക് പോകാം.
അല്ല, അങ്ങനെ പറഞ്ഞു ശാരിക ചേച്ചി. അവൾക്ക് ഇതൊന്നും താങ്ങാനുള്ള മനക്കരുത്തില്ലാത്തതുകൊണ്ട് കരിഞ്ഞു പോയതാണ്. അല്ലെങ്കിലും ബിഗ് ബോസിൽ എല്ലാവരുടെയും ക്യൂട്ടിപ്പായില്ല അനുമോള്. അപ്പൊ അത്രയ്ക്ക് മെച്യൂരിറ്റി അവൾക്ക് കാണത്തുള്ളൂ. അതല്ലാണ്ട് അവൾ കരുതി കൂട്ടി കരച്ചിൽ കാടൊന്നും ഇറക്കിയതല്ല. ഇമാതിരി ചെറിയ ചെറിയ പ്രഷറുകളൊന്നും താങ്ങാനുള്ള മനക്കെട്ടില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ക്ഷമിക്കുന്നേ. എന്തായാലും അതങ്ങനെ തീർന്നു. ഇനി അത് കഴിഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കലാണ്. അതിൽ ഓരോരുത്തരോടായി വന്ന് തനിക്കിഷ്ടമുള്ള രണ്ടാളുകളെ ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി വന്ന് രണ്ടാളുകളുടെ പേര് പറയാൻ തുടങ്ങി. അതിൽ ഷാനവാസ് പറഞ്ഞ പേര് ആരുടെയൊക്കെയാന്നുള്ളതൊന്ന് കണ്ടു.
ഫസ്റ്റ് അബി എല്ലാവരും കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നുണ്ട്. രണ്ടാമത് ബിന്നി. ബിന്നി ഒരു ഡോക്ടറാണ്. ഒരു ഡോക്ടർ പേഷ്യൻറ്റിനെ നോക്കുന്ന പോലെ ആൾ നമ്മളെ നോക്കും എന്നുള്ളൊരു തോന്നലുണ്ട്.
ഓ, അതുകൊണ്ടാണല്ലേ ബിന്നിനെ ക്യാപ്റ്റനായിട്ട് നോമിനേറ്റ് ചെയ്തത്. സംഭവം മറ്റൊന്നല്ല, മൂപ്പർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിന് മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിന് കൂടുതൽ സഹായകമാവുമെന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് ബിന്നിനെ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും അതിനുശേഷം നമുക്ക് അബിയുടെ നോമിനേഷൻ ഒന്ന് കണ്ടുനോക്കാം.
റെനേനെയാണ്. കാര്യം റെനെ എല്ലാവരും ഒരു കൊച്ചുകുട്ടി എന്നുള്ളൊരു പരിഗണനയിലാണ് ഇവിടെ എല്ലാവരും കാണുന്നത്. അവൾ ക്യാപ്റ്റൻസിയിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവൾക്ക് അവളുടേതായിട്ടുള്ള വ്യൂവിൽ നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് എല്ലാവരും പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ഞാൻ കാണുന്നു.
അതെ, അതൊരു വെറൈറ്റി നോമിനേഷൻ ആയി. ആരും ചിന്തിക്കാത്തൊരു കാര്യമാണല്ലേ അബി ചിന്തിച്ചത്, രനനെ പോലുള്ള ഒരാൾക്ക് അവസരം കൊടുക്കാന്നുള്ളത്. എല്ലാവരും ഒരു കൊച്ചുകുട്ടി എന്നുള്ള ലെവലിൽ രനനെ ഒഴിവാക്കി സംസാരിച്ചപ്പോ അബി ചെയ്തത് നേരെ തിരിച്ചാണ്. ഒരു കൊച്ചുകുട്ടി എന്നുള്ള രീതിയിൽ രനനെ നന്നായി പരിഗണിച്ചു അല്ലേ? അത് അബിന്റെ നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ഈ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനും ബിന്നി സെബാസ്റ്റ്യനും അഭിലാഷിനുമാണ്. ഇനി ഇവരിൽ 3 പേരിൽ ഒരു ഗെയിം ടാസ്കിലൂടെ ആയിരിക്കും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുക. അങ്ങനെ ക്യാപ്റ്റൻസി നോമിനേഷൻ വോട്ട് പ്രക്രിയ അവിടെ തീർന്നു. ഇനിയുള്ളത് അടുത്ത അടിയാണ്. ആര് തമ്മിലെന്നല്ലേ കണ്ടോക്കി.
നാളെയും കൂടെ ഉള്ളു നിന്റെ കളികളൊക്കെ ഇവിടെ. നിന്നെ ഇവിടുന്ന് പോച്ച അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ ബാക്കിയുള്ള 19 പേരുടെ ആവശ്യം.
അത് നീയല്ല തീരുമാനിക്കണത്.
ഇറങ്ങി പോടാ.
എന്തോന്നല്ലേ ഇത്? ഈ ശരത്തിന് തന്നെയാണ് പരിപാടി എന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ ശരത്തിന് ഇങ്ങനെ അനീഷിനിട്ട് ചൊറിയണം, ഇല്ലെങ്കിൽ ഉറക്കം കിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും അനീഷിനിട്ട് ഈ ചൊറിഞ്ഞതിനുള്ള പണി അനീഷ് ഡയറക്റ്റ് തന്നെ പിന്നീട് ശരത്തിന് കൊടുക്കുന്നുണ്ട്. എന്താണെന്നല്ലേ നിങ്ങളൊന്ന് കണ്ടുനോക്കി.
ബിഗ് ബോസ്, ഞാൻ ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് ശരത്തിനെയാണ്. കാരണം ശരത്ത് ടാസ്കിൽ ഒന്നും തന്നെ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി കിടക്കട്ടെ അവൻ.
അത് ശരി, അതുകൊണ്ടാണ് അല്ലേ, അല്ലാതെ നേരത്തെ ചീത്ത വിളിച്ചോണ്ടല്ല. സംഭവം ഇത്തവണത്തെ ജയിലിൽ ക്യാപ്റ്റൻ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ അനീഷ് ഡയറക്റ്റ് ശരത്തിനെ നോമിനേറ്റ് ചെയ്തതാണ് സംഭവം. എന്തായാലും നല്ല ഏഴിന്റെ പണി തന്നെ അനീഷ് ശരത്തിന് തിരിച്ചു കൊടുത്തില്ലേ. എന്തായാലും ഒരാളെ ക്യാപ്റ്റനെ ഡയറക്റ്റ് ആയിട്ട് ജയിലിലാക്കാം. ജയിലിൽ പൊതുവെ രണ്ടാളാണല്ലോ പോവാ. അപ്പൊ ബാക്കിയുള്ള ഒരാളെ എല്ലാവരും കൂടി ചേർന്ന് വോട്ട് ചെയ്യണം. അങ്ങനെ ഓരോരുത്തരായി വന്ന് ഓരോരുത്തരുടെ പേര് പറയാൻ തുടങ്ങി, അതിനുള്ള കാരണവും പറയാൻ തുടങ്ങി. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ ബിൻസി പറഞ്ഞ ആൾ ആരാണെന്നുള്ളതെന്ന് കണ്ടോക്കാം.
പക്ഷേ ഇതെനിക്ക് പറ്റിയില്ല. അപ്പോഴും ചേച്ചി എടുത്ത് പറഞ്ഞു, ചേച്ചി ട്രൈ ചെയ്യുന്നത് പറഞ്ഞ് ഞാൻ ഫിസിക്കലി എനിക്ക് അറിയത്തില്ല, ഇതിനകത്തൊക്കെ ഏറ്റുമുട്ടാൻ പറ്റുമോ, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. ലാസ്റ്റ് നമ്മുടെ മറ്റേ ബോക്സിനുള്ളിൽ കഴിയുന്ന ടാസ്ക് ആണെങ്കിലും ചേച്ചിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ ഫിസിക്കലി മെന്റലി സ്ട്രോങ് ആവട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇനാക്റ്റീവായിട്ട് തോന്നിയത്.
ഓക്കെ, പുള്ളിക്കാർ സെലക്ട് ചെയ്ത് രേണു ചേച്ചിനാണ്. അതിനുള്ള കാരണമായിട്ട് പറഞ്ഞത് രേണു ചേച്ചി ടാസ്കിലൊന്നും ആക്റ്റീവ് ആവില്ല എന്നുള്ളതാണ്. സത്യമാണ് ആ പറഞ്ഞത്. രേണു ചേച്ചിയുടെ ആ ഒരു ഇത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രേണു ചേച്ചി ഉണ്ട്, അതിലേക്ക് ചേച്ചി എത്താത്ത പോലെ. പിന്നെ ഇന്ന് രാവിലെ കുറച്ച് അങ്ങോട്ട് എത്തി കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒന്ന് രേണു ചേച്ചി ആക്റ്റീവ് ആവാറുണ്ട്. രേണു ചേച്ചി എന്തോ ഇമേജ് കോൺഷ്യസ് ആവുന്ന പോലെ. ഇനി അതിനിടയ്ക്ക് ആര്യൻ ആരാ പറഞ്ഞെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു.
ബ്ലൂ ആണ്.
ഈ വീട്ടിൽ വന്നപ്പോൾ ഇനിഷ്യലി എൻ്റെ ബാൻഡ് എടുത്തിട്ട് പോയത് നെവിനാണ്. ആൻഡ് അത് മാത്രമല്ല, 2-3 ലക്ഷം സാധനങ്ങൾ എടുത്തിട്ട് പോയിട്ടുണ്ട്. ബന്ധം വേറെ, ഗെയിം വേറെ.
അതെ, അതത്രേ ഉള്ളൂ. ആര്യന്റെ പിന്നാലെ നടന്ന് പണി കൊടുക്കലായിരുന്നല്ലേ നെവിന്റെ ജോലി. ആര്യന്റെ കൂടെ നടന്ന് ആര്യന് കിട്ടിയ ബാഡ്ജ് മോഷ്ടിച്ച്, ആര്യന് കിട്ടിയ ഗോൾഡ് കോയിൻ മോഷ്ടിച്ച്, മോഷണമാണ് ഇവന്റെ മെയിൻ ഹോബി. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുട്ടൻ കോമഡിയാണ്. ഇനി അഭിലാഷ് ആരാണ് നോമിനേറ്റ് ചെയ്തതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അനു ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അനുവിന് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാനുള്ളൊരു ക്വാളിറ്റി അനു കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അനു ഈ ജയിലിൽ പോയിട്ട് പ്രതികരണ ശേഷിയുള്ള ഒരു അനുവായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഞാൻ അനുവിനെ.
അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അനു കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആവുന്നുണ്ട്, ഇപ്പോഴും കുട്ടിത്തം വിട്ടു മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അനു എന്തുകൊണ്ടും ജയിലിൽ പോകാൻ അർഹയാണെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആരെന്ത് പറഞ്ഞാലും അത് സീരിയസ് ആക്കി എടുത്തിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനം കരഞ്ഞു മോങ്ങലാണ് അനു ചെയ്യുന്ന പരിപാടി അല്ലേ. കുറച്ച് ദിവസം മുന്നേ ഷാനവാസ്കയോട് എന്തൊക്കെയോ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കി അവിടെ കിടന്ന് മോങ്ങി. ഇന്നിപ്പോ അത് ആര്യനായിട്ട് ഒരു കാര്യമില്ലാത്ത പ്രശ്നത്തിന് കച്ചറ ഉണ്ടാക്കിയിട്ട് വീണ്ടും മോങ്ങി. ഇതന്നെയാണ് അവളുടെ പരിപാടി. ഇതിനൊരു മാറ്റം വരണം അല്ലേ, എന്നാലും അനുവിനോട് പിടിച്ചേക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതിനിടയ്ക്ക് നമ്മുടെ നിവിൻ ചേട്ടൻ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, ഒന്ന് കണ്ടോക്കാം.
RJ Binsi പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള ടാസ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്തായിട്ട് കിടന്നിട്ട് ഒരു നാണമില്ലാണ്ട് അവിടെ കിടന്നിട്ട് കൂർക്കം വലിച്ചിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്ത് മാത്രമല്ല, ആ വരാന്തയ്ക്ക് പോലും കിടക്കാനായിട്ടുള്ള യോഗ്യത RJ ബിൻസിക്ക് ഇല്ല.
അതുകൊണ്ട് ബിൻസിനെ നോമിനേറ്റ് ചെയ്യുന്നു അല്ലേ. ഈ പുകഞ്ഞ കോളിൽ പുറത്തുനിന്നുള്ള ടാസ്ക് എന്താണെന്നുള്ള മനസ്സിലായല്ലോ. അതായത് കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്ത് ബിഗ് ബോസ് അവരോട് രാത്രി ഗാർഡനിൽ സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിലൊരാൾക്ക് കട്ടിൽമ കിടക്കാം, ബാക്കിയുള്ള ആരും ഉറങ്ങാൻ പാടില്ല, ഇതാണ് ടാസ്ക്. പക്ഷെ ആ ടാസ്കിൽ പങ്കെടുത്ത RJ Binsi നല്ല ഉറക്കായിരുന്നു അല്ലേ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നെവിൻ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. എന്തായാലും നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനുമോൾക്കാണ്. പിന്നെ ക്യാപ്റ്റൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത പ്രകാരം ശരത്തും. അങ്ങനെ ആ പ്രക്രിയ പൂർത്തിയായി. അതിനുശേഷം വീണ്ടും അടുത്തൊരു അടി അരങ്ങേറാണ്. അത് നമ്മുടെ ബിൻസിയും നെവിനും തമ്മിലാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
അയ്യോ
മാന്യത എന്നെ എടി പൊടിന്ന് വിളിച്ചത് ആദ്യം.
എന്റെ സൗണ്ട് പോയി ഇവളോട് സംസാരിച്ചിട്ട് ഇത് രണ്ടാമത് കളയാൻ വരുവാ.
ഇവളോട് സംസാരിച്ചു ഞാൻ പറയട്ടെ, ഞാനിനി അവളിവിടുന്ന്
ഞാൻ പോയി കാരണല്ല.
അയ്യോ, ഞാൻ ശരീരത്ത് കൊങ്ങ കയറി കുത്തിപ്പിടിച്ചൊന്നല്ലോ ശബ്ദം പോയത്, കയ്യിലിരിപ്പ് കാരണമല്ലേ?
പറയില്ലേ കേട്ടോ. ഞാൻ വ്യക്തമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. RJ Binsi
ഈ തല എന്തിനാന്ന് മനസ്സിലായല്ലോ. തൊട്ടു മുമ്പേ നെവിൻ ബെൻസിയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പുകഞ്ഞ കൊള്ളി പുറത്ത് നിന്നുള്ള ടാസ്കിൽ മര്യാദയ്ക്ക് പെർഫോം ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ. അത് ബിൻസിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ബിൻസി അത് ചോദ്യം ചെയ്യാൻ ചെന്ന് അവിടെ പിന്നെ തല്ലായി. അതിന്റെ ഇടയിൽ കൂടെ നവാസ് കയറി അങ്ങ് കൗണ്ടർ അടിച്ചല്ലേ. ഇന്നലെ ബിൻസി നവാസും തമ്മിലൊരു തല്ല് നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നവാസ് ബിൻസിയോട് തർക്കിച്ച് തർക്കിച്ച് നവാസിന്റെ സൗണ്ടും പോയി. അതിനെ കുറിച്ചാണ് നവാസ് പറഞ്ഞത്. എന്തായാലും വഴക്കിനെ ബാക്കി കണ്ടോക്കാം.
Love you.
നാണമില്ലാത്ത കൊറേ പറയാൻ
അതോ നാണില്ലാത്ത നീയാണ്, നാണില്ലാത്ത നീയാണ് കേട്ടോ.
നാളെ നിനക്കാ, നിനക്കാ, നിനക്ക് ഇതോ ആ നാളെ.
You are the നീയാണ് നാണില്ലാണ്ട് വെറുതെ അവിടെ കിടന്നിട്ട് കൂർക്കം വലിച്ചിറങ്ങുന്നുള്ളു
എടാ, കൂർക്കം വലിക്കുന്നത് ഒരു മനുഷ്യന്റെ ഇത്ര പേര് റൂമിൽ കിടക്കുന്ന ഡീന്നൊക്കെ വീട്ടില്
ആണോടി?
ബിൻസിനെ ആരും ഡി എന്ന് വിളിക്കണം ബിൻസിക്ക് തീരെ ഇഷ്ടമില്ല. ഇന്നലെ ബിൻസിനെ നവാസ് ഡി എന്ന് വിളിച്ചതും പറഞ്ഞുകൊണ്ടായിരുന്നു നവാസും ബിൻസിയും തമ്മിലുള്ള തല്ല്. ഇനി തന്നെ നെവിനും ബിൻസിയും തമ്മിൽ. എന്തായാലും നല്ല ചേരുണ്ട് കാണാൻ. എന്തോ എന്തോ ബാക്കി കണ്ടോക്കാം.
ഇനി എന്റെ അടുത്തേക്ക് സോറി പറഞ്ഞ് വരാനും നിൽക്കണ്ട ആരും.
നെവിൻ
അല്ല വേണ്ട, അല്ലെങ്കിലോ നാടകം കളിക്കാൻ പറ്റുമല്ലോ സോറി പറഞ്ഞിട്ട്. എനിക്ക് ഇനി അതുപോലും വേണ്ട.
ആര് പറയുന്നു ഇവന്റെ അടുത്ത് സോറി? എന്റെ പട്ടി പറയും എന്റെ അടുത്ത് സോറി.
അത് ശരി, അതിന്റെ ഇടയ്ക്ക് കൂടെ നെവിന്റെ ഒരു ഡ്രാമ. ഇതിന്റെ പേരും പറഞ്ഞ് ഇനി ആരുടെ അടുത്ത് സോറി പറയാൻ നിൽക്കരുത് കേട്ടോ, ഞാൻ സോറി സ്വീകരിക്കൂല എന്നൊക്കെ. ഏതാ ടീം ഇഷ്ടാ, എന്താ ഇതിനൊക്കെ പറയാ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് അനീഷിനെ എല്ലാരും കൂടി ഇട്ട് ഊക്കുന്നുണ്ട്. നമ്മ എന്തായാലും ആരും കൂടെ കണ്ടോക്കാം.
ഇറങ്ങിക്കഴിഞ്ഞാൽ തീർന്നു, നമ്മൾ തമ്മിലുള്ള ബന്ധം തീർന്നു. നിങ്ങളായിട്ടുള്ള യാതൊരു ബന്ധം ഞാൻ വെക്കില്ല.
വരില്ല, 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 വരില്ല.
വരണം വരണം വരണം. അനീഷേട്ടൻ ഞാൻ സിംഗിളാ. അനീഷേട്ടന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡി.
എങ്ങോട്ടാണ് മോള് ചാട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അനീഷേട്ടൻ ഇങ്ങനെ നോക്കരുത് കേട്ടോ. അനീഷേട്ടൻ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പെണ്ണുങ്ങളെ വലയിൽ വീഴുന്ന ഒരു മനുഷ്യനല്ല. മൂപ്പരൊരു സ്ത്രീ വിരോധിയാണ്. അപ്പൊ ആ ലെവലിൽ നോക്കി കണ്ടൊക്കെ മൂപ്പരോട് പെരുമാറണം. അങ്ങനെ ഒറ്റ രാത്രി അനുമോള് പ്രപ്പോസ് ചെയ്തെന്ന് വിചാരിച്ച അനീഷേട്ടൻ വീഴുമെന്ന് ഒരിക്കലും കരുതണ്ട. എന്തായാലും എല്ലാവരും കൂടി ചേർന്ന് ഈ മനുഷ്യനെ നല്ലോണം മോട്ടറാക്കുന്നുണ്ട് അല്ലേ? അതങ്ങനെ ഒരു കഥ. ഇതെല്ലാം കഴിഞ്ഞ് ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് മൂന്നാൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആരൊക്കെ? ഷാനവാസ്, ബിന്നി സെബാസ്റ്റ്യൻ, പിന്നെ അഭിശ്രീ. ഇനി ഈ സെലക്ട് ചെയ്ത മൂന്ന് പേരും തമ്മിലൊരു ഗെയിം കളിക്കുന്നുണ്ട്. എന്താണ് ആ ഗെയിം? കണ്ണ് കെട്ടിയിട്ട് ഇവരുടെ മുകളിലുള്ള പ്രതിമയെ വടി കൊണ്ട് അടിച്ച് വീഴ്ത്തണം. അങ്ങനെ ഒരു ടാസ്ക് ആണത്. അതിൽ ആരാണ് വിജയിച്ചെന്നുള്ളത് കണ്ടോക്കാം.
ഷാനവാസ്
ആരാണ് ആദ്യം വീഴ്ത്തിയത്?
First, Shanavas second Abi.
Okay, ഈ ടാസ്കിൽ ഷാനവാസ് അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അടുത്ത ക്യാപ്റ്റൻ ഷാനവാസ്, എന്തായാലും നന്നായി. ഇനി കണ്ടറിയാം അടുത്ത ആഴ്ച ഷാനവാസിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ കാണാൻ പോകുന്നത് ജയിലിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്ന മറ്റാരുമല്ല, ഇത്തവണത്തെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ്. നമുക്ക് എന്തായാലും ആ ഉദ്ഘാടന രംഗം ഒന്ന് കണ്ടോക്കാം.
അനീഷ്, മഹാനായ Aneesh, Biggboss malayalam season 7 ചരിത്രത്തിൽ ആദ്യമായി നാടമുറിക്കൽ കർമ്മം എനിക്ക് വേണ്ടി തന്ന ബിഗ് ബോസിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് ആ തിരുകർമ്മത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ബിഗ്
എന്തോന്നാണ് ഇത്, അങ്ങോട്ട് മുറിച്ച് കയറുന്നല്ലാണ്ട് ഇയാളവിടുന്ന് പ്രസംഗം നടത്താൻ. എന്തായാലും ഇതിനുശേഷം നമ്മുടെ ശരത്തിനെയും അനുമോളെയും ജയിലിലാക്കുന്നുണ്ട്. അങ്ങനെ ജയിലായ ശരത്തിനാണെങ്കിൽ അനീഷിനോട് ഒടുക്കത്തെ കലിപ്പാണ്. കാരണം ക്യാപ്റ്റൻ തന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതാണല്ലോ. അങ്ങനെ തന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടി ശരത്തും അനുമോളും തമ്മിൽ ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്. മറ്റൊന്നല്ല, അനീഷിനെ വീണ്ടും പ്രൊവോക്ക് ചെയ്യുക. അനീഷ് മുമ്പ് എപ്പോഴോ അനുമോൾ ഒരു നിലപാടില്ലാത്തവളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞുകൊണ്ട് ഇവർ ജയിലിൽ ഇരുന്നിട്ട് അനീഷിനെതിരെ ഭയങ്കര പ്രൊവോക്കേഷൻ തുടങ്ങി. നമ്മൾ കണ്ടോക്കാം.
അറിയാം, അനുമോൾക്ക് അറിയാം വ്യക്തമായിട്ടുള്ള കാരണം.
എന്താണ് എന്താണ് നീ പറ, എന്താണ്?
ഞാൻ പല കാര്യങ്ങളും ചോദിച്ചപ്പോഴും പല ആളുകളെയും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ
പല കാര്യങ്ങളോട് ഇന്ന ആരാ എടുത്തതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു
എടാ എടാ അത് അവിടെ കഴിഞ്ഞു, അത് അവിടെ കഴിഞ്ഞു.
പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരു
എന്തൊരു കഷ്ടാണല്ലേ, ഇയാൾ എവിടെ ചെന്നാലും അടിമഴക്കാണല്ലോ. എന്തായാലും ഈ വഴക്ക് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം എന്താക്കി, അനുമോൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി. അനുമോളുടെ അവസാനത്തെ ആയതാണല്ലോ ഈ കരച്ചിലെന്ന് പറയുന്നത്. അതോടെ എല്ലാവരും ഓടിക്കൂടാൻ തുടങ്ങി, ഭയങ്കര പ്രശ്നമായി. നമുക്ക് എന്തായാലും ആരും കണ്ടോ.
ഞങ്ങളിവിടെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ചാടി അങ്ങോട്ട് ഈ പെങ്കൊച്ചെടുത്ത് മുഖത്ത് വെച്ച് പറയുക, നിനക്ക് നിലപാടില്ലാത്തവളാണ്, മറ്റതാണ് മറിച്ചതാണ്. ഈ പെങ്കൊച്ചോട് ജീവിതമുള്ളതല്ലേ? ഇവിടെ എല്ലാവരും പോലെ ഇവിടെ മത്സരിക്കാൻ വന്നത് അവനെ.
എന്താല്ലേ, രണ്ടുപേരും നല്ല ഒന്നാന്തര ആക്ടേഴ്സ് തന്നെ. അനുമോളൊക്കെ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. ശരത്താണെങ്കിലോ കിടിലൻ അഭിനയം, ഒന്നും പറയാനില്ല. എങ്ങനെയായിരിക്കും ഇവർക്ക് അനീഷിനൊന്ന് ഊക്കി വിടണം, അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോരോ പരിപാടികളാണിത്. ഇതെല്ലാം കഴിഞ്ഞ് അനുമോൾക്കും ശരത്തിനും കിട്ടിയ ജയിൽ പണിഷ്മെന്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
വൃത്താകൃതിയിലുള്ള 25 ചപ്പാത്തികളും ത്രികോണാകൃതിയിലുള്ള 12 ചപ്പാത്തികളും ചതുരാകൃതിയിലുള്ള 13 ചപ്പാത്തികളുമാണ് വേണ്ടത്.
ആ ബെസ്റ്റ്. ഇത്രയും ചപ്പാത്തികൾ പരുത്തി ഉണ്ടാക്കണം, നല്ല ബെസ്റ്റ് ടാസ്ക് തന്നെ. എന്തായാലും ഈ ടാസ്ക് നിർവഹിക്കുന്നതിനിടയിൽ അനുമോളുടെ ഒരു പെർഫോമൻസ് ഉണ്ട് മക്കളെ, അത് കാണേണ്ട തന്നെയാണ്. ഒന്ന് കണ്ടോക്കാം.
പോണ്ടേ പോണ്ട.
ഇത് വെച്ച് നിങ്ങൾ തലമണ്ടേ പൊട്ടിക്കാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ നിൽക്കണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം, എന്റെ ഫാമിലി നോക്കണം, അതിന് വേണ്ടിട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ തല അടിച്ച് പൊട്ടി ഞാൻ ജയിലിൽ പോയാണ് മനുഷ്യ.
മതി ഏട്ടാ വളിയ.
ഒരു അനീഷ് വന്നിരിക്കുന്നു.
ഇതൊക്കെ കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. ഈ അനീഷിനെ കൂടി ചില്ലറ അടങ്ങാറല്ലേ അല്ലേ? ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ അനുമോള് ജയിലിൽ നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എനിക്ക് ഫാമിലി നോക്കണം, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ തല അടിച്ചു പൊട്ടിച്ച് ഞാൻ ജയിലിൽ പോയനെന്നൊക്കെ. എന്തായാലും ജയിൽ പണിഷ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് അനുമോളും ശരത്തും കൂടി ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന ശരത്തും അനുമോളും കൂടി ഒരു പണി ഒപ്പിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം. അതാണ് സംഭവം. പുറത്ത് ക്യാപ്റ്റൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ക്യാപ്റ്റൻ കാണാണ്ട് മൂപ്പര് ഉള്ളിൽ കയറി ഒളിച്ചിക്കാണ്. അതിന് പിന്നാലെ ശരത്തും വരുന്നുണ്ട്. ക്യാപ്റ്റൻ ഒന്ന് കളിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാളുടെയും ലക്ഷ്യം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഞാൻ തൂക്കം.
അർദ്ധരാത്രിയിലെ ചീപ്പ് ഷോ കാണിക്കാന്ന് പറയുന്നതിന്.
അതാണ് അർദ്ധരാത്രിയിലെ ചീപ്പ് ഷോ. എന്തായാലും രണ്ടുപേരും ചേർന്ന് അനീഷിനെ നല്ലോണം വെറുപ്പിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അതുകൊണ്ടൊന്നും അനീഷിനെ ഒരു കുലുക്കൂല്ല. മൂപ്പര് മൂപ്പരുടേതായ രീതി തന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതുകൊണ്ടെല്ലാം ജയിൽ പണിഷ്മെന്റ് അവസാനിച്ചെന്ന് കരുതിയെടുത്ത് നിന്നു. ബിഗ് ബോസ് വീണ്ടും ഈ പറയുന്ന അനുമോൾക്കും ശരത്തിനും അടുത്ത ജയിൽ പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇത് നിങ്ങളുടെ ജയിൽ പണിഷ്മെന്റിന്റെ രണ്ടാം ഘട്ടം. ഇത്തവണ നിങ്ങൾ ത്രികോണാകൃതിയിലുള്ള 13 ചപ്പാത്തികളും ചതുരാകൃതിയിലുള്ള 12 ചപ്പാത്തികളും.
എന്തോന്നാണ് ഇത്? ഒന്ന് കൊടുത്തു കഴിഞ്ഞില്ലേ, വീണ്ടും അടുത്തതോ? ഇത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് പണി കൊടുത്ത് പണി കൊടുത്ത് ഇല്ലാണ്ടാക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. മിക്കവാറും ഈ സീസണിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഊണുമില്ല, ഉറക്കവുമില്ല, വസ്ത്രവും ഇല്ല, എന്തോന്നാണ് ഇതൊക്കെ. പക്ഷേ ഈ രണ്ടാമത് കൊടുത്ത ജയിൽ പണിഷ്മെന്റ് ഈ പറയുന്ന അനുമോളാണെങ്കിലും ശരത്താണെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ടില്ല കേട്ടോ. താൻ തന്നെ പണി നോക്കി പോടുമെന്ന് ക്യാപ്റ്റനെ നോക്കി ചീത്ത വിളിച്ച് അവരങ്ങ് കിടന്നുറങ്ങി. മിക്കവാറും ഇതിനുള്ള പണി ബിഗ് ബോസ് അടുത്ത ദിവസം കൊടുക്കലായിരിക്കും, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഒരു അടിയും കച്ചറും ബഹളമായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 5-6 വഴക്കെങ്കിലും നടന്നിട്ടുണ്ടാകും. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു വഴക്ക് എപ്പിസോഡ് തന്നെ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.